ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കുക്കറിൻ്റെ വാസർ ലൂസാവുന്ന സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് ഇത് മാറ്റാൻ പ്രത്യേകിച്ച് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ആ ഒരു അവസരത്തിൽ നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ സാധാരണ അവസരങ്ങളിൽ നമ്മളത് ഫ്രീസ് ചെയ്യാറാണല്ലേ പതിവ്. ഫ്രീസ് ചെയ്യാൻ ഒരു അരമണിക്കൂറൊക്കെ ഫ്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ കുക്കറിന് ഒരല്പം വാസറിന് ഒരു ടൈറ്റ്നസ് ഉണ്ടാവുന്നതാണ്. പിന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത്, ഇത് വളരെ നിങ്ങൾ സാധാ നോർമലായിട്ട് അത്യാവശ്യ സാഹചര്യങ്ങളിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അല്ലാതെ നിങ്ങൾ വാസർ മാറ്റുകയോ വേറെ വാങ്ങുകയോ ഒക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതുപോലെ രണ്ട് റബ്ബർ ബാൻഡ് എടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ രണ്ട് റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മുടെ റബ്ബർ ബാൻഡ് ഇതുപോലെ ഇട്ടിട്ട് ഇതിൻ്റെ ഈ അടിയിലൂടെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ടൈറ്റ് ചെയ്യുക, കണ്ടോ? ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ചെറിയ റബ്ബർ ബാൻഡ് ആയതുകൊണ്ടാണ് കുറച്ച് പ്രയാസം. കുറച്ച് വലിപ്പമുള്ള റബ്ബർ ബാൻഡ് ആണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ. അതുപോലെ തന്നെ മറ്റേ സൈഡും ഇതുപോലെ ഇടാം. ഇതുപോലെ നമുക്കിതൊക്കെ ഇതുപോലെ ഇട്ടതിന് ശേഷം ഇതുപോലെ ഇടാം. കണ്ടോ, ജസ്റ്റ് 2-3 പ്രാവശ്യം നിങ്ങൾ ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്കിത് ടൈറ്റ്നെസ് കിട്ടും കേട്ടോ. ഇതുപോലെ. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്ക് ഇതാ നമ്മുടെ കുക്കറിൻ്റെ ഇതിവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല ടൈറ്റ്നെസ്സിൽ കംഫർട്ടിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യമുള്ള സാഹചര്യങ്ങളിൽ മാത്രം താൽക്കാലികമായി ഇങ്ങനെ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വാസർ മാറ്റി കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മൾ സാധാരണ പരിപ്പ് കറിയൊക്കെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ വിസിലധികം ആയിട്ടുണ്ടെങ്കിലൊക്കെ വെള്ളം കുറഞ്ഞാലൊക്കെ അടി പിടിക്കാറുണ്ടല്ലേ. അപ്പോൾ അടി പിടിക്കുന്നതിന് നമുക്ക് ചെയ്യാവുന്ന ടിപ്പെന്ന് പറയുന്നത് ഒരല്പം വെളിച്ചെണ്ണ തൂവി കൊടുക്കലാണ് കേട്ടോ. ഒരല്പം വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം, വെളിച്ചെണ്ണയോ ഓയിലോ ഏതായാലും മതി കേട്ടോ. ഒരല്പം ഇതുപോലെ ഒന്ന് ഇട്ടിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ നന്നായി ഒന്ന് ചെയ്ത് ആക്കി കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ കറിക്ക് ഉപയോഗിക്കുന്ന പരിപ്പോ കടലയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കുക്കറിൻ്റെ അടിയിലൊന്നും ഒരിക്കലും പിടിക്കില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ സാധാരണ നമ്മുടെ കുക്കറിൻ്റെ ഇവിടെയും പ്രത്യേകിച്ച് മുകൾ ഭാഗത്ത് നമ്മൾ വെന്ത് കഴിഞ്ഞാൽ ഇവിടെയും പിടിക്കാറുണ്ടല്ലേ. അപ്പോൾ അതിന് നമുക്ക് ഒരല്പം ഇതുപോലെ നമ്മുടെ ഓയിൽ ഒരല്പം എടുത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നിങ്ങൾ സാധാരണ കറികൾ എന്തുമാവട്ടെ നിങ്ങൾ വേവിച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരല്പം പോലും അടിയിലൊന്നും പിടിക്കാതെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ.